വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് അത് പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വർണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയാണ്ട് ഈ വീഡിയോയുടെ പേരിൽ, ഈ വീഡിയോയുടെ പിൻബലത്തിൽ നിങ്ങളത് ചെയ്യരുത്. ഓക്കെ, നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്താണ്ട് സ്വർണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ സ്വയം തീരുമാനപ്പെടുത്തുക. പ്രത്യേകിച്ച് പല ആളുകളുടെ സംശയങ്ങളുണ്ട്. സുഹൈൽ ബി കെ വിൽക്കാനുണ്ട്, വെയിറ്റ് ചെയ്യുമോ? ജൻസീർ ഗോൾഡ് എഴുപതിനായിരം ആകുമോ, ഇനി കുറയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മുഹമ്മദ് നാഫി, അങ്ങനെ എറ എറങ്കിക്കൽ ഇനി കുറയാൻ ചാൻസ് ഉണ്ടോ, അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇനിയും കൂടുമോ, അങ്ങനെ ഒരുപാട് പേരുടെ സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സംശയങ്ങൾ ഇനി കുറയുമോ എന്നുള്ള ചോദ്യമാണ് ഒന്ന് ഒരു വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് ഇതിൽ വരുന്നുള്ളത്. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒന്നെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് ചെയ്യുക, കുതിച്ചുകൊണ്ടേയിരിക്കുക, രാത്രിയും പുലർച്ചെയും ഒക്കെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുക. ചെറിയ ഇടിച്ചിൽ ഉണ്ടായാലും നെറ്റ് എന്തായിരിക്കും, പോസിറ്റീവായിരിക്കും ഉണ്ടാകുക, ആകെ മൊത്തം ടോട്ടൽ കയറുന്ന പോലെ അവസാനം. അല്ലെങ്കിൽ എന്താ, ഇനി ഉച്ചക്കെങ്ങാനും ഇടിഞ്ഞാൽ പോലും അത് രാത്രി അനിത അനിൽ പറഞ്ഞതുപോലെ എന്താ വീണ്ടും എന്താവും, രാത്രി അത് ഉയരും. അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ ആദ്യത്തെ ഒരു ചോദ്യം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓരോരുത്തരുടെ സംശയത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണ ഇനി കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവ ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ ഇപ്പോൾ വിപണി വീണ്ടും എന്താ ജീവൻ വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ ഓരോ ചോദ്യങ്ങൾക്കും പറയുമ്പോൾ ഇവരുണ്ടല്ലോ ഈ എന്താണ് ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന വീണ്ടും എന്താക്കി, ഇപ്പോൾ ഇന്നലെ മെക്സിക്കോയും അമേരിക്കയും തമ്മിലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ചൈന ചൈനക്ക് പത്ത് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചപ്പോൾ ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ അമേരിക്ക അമേരിക്ക ഇമ്പോർട്ട് ചെയ്യുന്ന സാധനത്തിന് പത്ത് ശതമാനം പറഞ്ഞപ്പോൾ ചൈന തിരിച്ചടിച്ചത് പതിനഞ്ച് ശതമാനം വെച്ചിട്ടാണ്. അമേരിക്കയിൽ നിങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനം. അതായത് ട്രേഡ് ഭയങ്കര സ്ട്രോങ് ആയി. അപ്പോൾ ഈ ട്രംപും ഇവരും ഒരു ഡീല് വരാത്ത സമയത്തോളം ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരും. കാരണം ആ ട്രംപ് ആകെ വലിയ രീതിയിൽ ഇപ്പോൾ ഇമിഗ്രേഷനും മറ്റുള്ളതിലെല്ലാത്തിലും മാറ്റം വരുത്തുകയാണ്. അപ്പോൾ ഇനിയുള്ള ആഴ്ചകളിൽ സ്വർണ്ണവില ഇനിയും ഉയരും എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. അപ്പോഴും നിങ്ങളോട് പല ആളുകളുടെയും ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ഇനി കുറയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ മുഹമ്മദ് നാഫി. അപ്പോൾ ഇനി കുറയില്ലേ ഇനി ഇനി കുറയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിലെ പ്രസക്തി എന്ന് വെച്ചാൽ ഈ ട്രേഡ് പ്രശ്നം ഉണ്ടല്ലോ, ഈ പ്രശ്നം തീർന്നിട്ടില്ല. അത് തീർന്ന് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ പെട്ടെന്ന് സോൾവ് ആകണ, എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ള സോൾവ് ആകുന്ന പരിപാടികൾ ഇപ്പോൾ കേൾക്കണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾവ് ആവട്ടെ എന്ന് ഇന്ത്യ റിയൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രസക്തി ഉണ്ടാകുമ്പോൾ ഇവർ ചോദിക്കുമ്പോൾ സുഹൈൽ ബി കെ വിൽക്കാനുണ്ട് വെയിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളാണ് നിങ്ങളത് വിൽക്കണോ വിൽക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ട. സ്വയം റിസർച്ച് നടത്തിയിട്ട് ഇന്ത്യ റിയലിൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരും. അതുകൊണ്ട് ഏഹ് അത് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനം സ്വയം എടുക്കുക. അത് ഞാൻ ഇന്ത്യയിലെ അഭിപ്രായത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് പറയാനുള്ളത്. ഗോൾഡ് എഴുപതിനായിരം ആകുമോ എന്നാണ് ജെൻസികൾ ചോദിച്ചത്. അത് എന്താണ്, ഓ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിന് കോപ്പറേറ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ എഴുപതിനായിരം ആകുമോ എന്ന് ചോദിക്കുമ്പോൾ ഏതാണെന്ന് വെച്ചാൽ ആ പാട്ട് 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 സ്റ്റോപ്പ് ആക്കട്ടെ. അപ്പോൾ എഴുപതിനായിരം ആകുമോ എന്നുള്ളതിന് എഴുപതിനായിരത്തിലേക്കാണ് ഗോൾഡിൻ്റെ ഈ പോക്ക് എന്ന് പറയുന്നത്. എഴുപതിനായിരവും ഒക്കെ കടന്നു പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ ഈ ഒരു ഇതുള്ളത്. മനസ്സിലായില്ലേ പ്രശ്നം? ഈ ഇതിൽ ട്രേഡ് അവസാനിപ്പിക്കുന്ന ഈ ട്രേഡ് പ്രശ്നങ്ങൾ എപ്പോഴും അവസാനിപ്പിക്കുന്ന അതുവരെ ഈ സാധനം ഉയരുന്ന അവസ്ഥ. പിന്നെ അത് മാത്രമല്ല, ഇനി വേറെ ഓരോ ഓരോ കാര്യങ്ങളുണ്ടാക്കും, അൺസർട്ടനിറ്റി മറ്റുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ പാടെ അതിൻ്റെ കൂടെ മറ്റുള്ള കറൻസികളും കൂടി തകർച്ചയൊക്കെ വരുമ്പോൾ അതിലേക്കാണ് പോകുന്നത് എന്നുള്ള ഇനി പറയാനുള്ളത്. ഇനിയും കൂടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഇനിയും കൂടും, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറയാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള ഒരു വളരെ ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. അതായത് ഇനി കുറയാൻ ചാൻസ് ഉണ്ടോ? ഇതിൻ്റെ പ്രത്യേകത എന്താ, ഈ ട്രേഡ് പ്രശ്നങ്ങൾ തീരുന്നത് വരെ എന്താ ഇത് ഉയരും ഉയരും ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഡോളർ ഇൻഡെക്സ് അല്ലെങ്കിൽ ബോണ്ട് ഈൽഡൊക്കെ ജസ്റ്റ് ഒന്ന് ഉയരുന്ന ട്രേഡ് ബോണ്ടിക്കൊന്നും ആർക്കും പേടിക്കാരം ബോണ്ട് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ ട്രേഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് തന്നെ ഗോൾഡിലേക്ക് സേഫ് ഹെവനിലേക്കേ വരുള്ളൂ, ബോണ്ടുകാരും പോവില്ല. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് എന്താവും, ഈ ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ ചിലപ്പോൾ നടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഡോളർ അങ്ങനെ ഒരു മുന്നൂറ്റി ഇരുപതിൻ്റെ കളികളൊക്കെ ഇടയ്ക്ക് വരുമെന്നുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ചെറിയ എന്താണ് ചെറുത് കൊടുത്ത് വലുത് വാങ്ങുക എന്ന് പറയുന്ന പോലെ ചെറിയ ഇടിച്ചിലും വലിയ ഇത് നെറ്റ് റിസൾട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ആംഗിളിലും എന്താണ് കുറയാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം തീ തീരുന്നത് വരെ കൂടുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. ഇപ്പോൾ പ്രോബ്ലം ഉള്ളത് കൊണ്ട് മനസ്സിലായി അത് എപ്പോൾ അവസാനിക്കുന്നു എന്നുള്ളത് ഞാൻ എന്താ ട്രംപിൻ്റെ എഫക്റ്റ്, ട്രംപ് എഫക്റ്റ്, ട്രംപിൻ്റെ പുതിയ നയങ്ങൾ എന്നാണ് അവസാനിപ്പിച്ച് അദ്ദേഹം നിൽക്കുന്നത്. കാരണം മറ്റുള്ളതൊക്കെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനൊക്കെ നമ്മൾ ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി എന്നാണ് പറയുക, അല്ലെങ്കിൽ ഓയിലിൻ്റെ കാര്യം പറയുമ്പോൾ ഇൻഡയറക്റ്റ്ലി എന്നാണ് പറയുക. ഇതൊക്കെ ഒരു ഇൻഡയറക്റ്റ് ആണെങ്കിലും ഇത് നേരിട്ട് ഗോൾഡിനെ പിടിച്ച് കുത്തണ പോലെ തോന്നുന്ന ടൈപ്പുള്ള ഇൻഡയറക്റ്റാണ് ഈ ട്രേഡ് വാർ എന്ന് പറയുന്ന ഈ ടൈപ്പ്. അപ്പോൾ അതിന് ഭയങ്കരമായ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇനിയും ഉയരും എന്നുള്ളതാണ് പറയുന്നത്. കുറയാൻ ഇനി നിങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലുണ്ടാകുന്ന ഉണ്ടായേക്കാവുന്ന ഒരു ചോദ്യത്തിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ പറയാം, അതായത് ഏറി വന്നാൽ എത്ര വരെ ഇനി താഴേക്ക് പോകും എന്നുള്ളത്, അത് ഏറി വന്നാൽ എത്ര താഴേക്ക് പോകും എന്നുള്ളത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഏതെങ്കിലും ഇടിച്ചിലുകൾ വരുമോ അങ്ങനത്തെ സംശയം. നേരത്തെ നമ്മൾ കഴിഞ്ഞ ആഴ്ച അൻപത്തി അയ്യായിരം ആവുമോ എന്ന് ചോദിച്ച സംശയം ചോദിച്ച ആളുകളോട് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻപത്തി അയ്യായിരം ആവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത്. അപ്പോൾ എ എപ്പോൾ എത്രമാത്രം താഴേക്ക് ഇടിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇത് അവസാനിപ്പിക്കാത്ത സമയത്തോളം ഈ ട്രേഡ് പ്രോബ്ലം, ഇപ്പോൾ ഇന്ന് ചൈന പുതിയ ഞാൻ എടുത്തില്ല, അപ്പോൾ ഇത് ഉയരും ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു അഞ്ച് ഏറിയ അഞ്ഞൂറിൻ്റെ പരിധിയിലുള്ള ഇടിച്ചിലുണ്ടായി, കാരണം അപ്പം തന്നെ അതിൻ്റെ മേലേക്ക് കറക്റ്റ് നടത്തുന്ന പോലെ ഉണ്ടാവുക. ഈ പ്രശ്നം തീരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ആ ഒരു രണ്ടായിരം ലെവലിലുള്ള ഒരു ഇടിച്ചിലുണ്ടാവും. അതിൻ്റെ കൂടെ സൈമിൾട്ടേനിയസ്ലായിട്ട് മറ്റുള്ള ആക്ഷൻസും ഈ അപ്വാർഡ് മൊമെൻറ്റം ഒരു വലിയൊരു ഹൈ റേഞ്ചിൽ പോയി റെസ്റ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അത് ഏത് സമയത്താണ് ഇപ്പോൾ ഞാൻ പറയാം ഈ പ്രോബ്ലംസ് സോൾവ് ആകുന്നത് ഈ എഴുപത്തഞ്ചിൻ്റെ അടുത്തൊക്കെ എത്തി നിൽക്കുന്ന സമയത്താകുമ്പോൾ ചിലപ്പം എന്താവും, നല്ല രീതിയിൽ ഇടിച്ചിൽ അപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു എഫക്റ്റിൻ്റെ നമ്മൾ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പറഞ്ഞതുപോലെ തന്നെ ഏതാണ് അതിൻ്റെ തേർഡ് ലോ പറ കൂടി പറയേണ്ടി വരും. അതായത് every action has a opposite and equal reaction. Equal ഇവിടെ ഉണ്ടാവില്ല, I mean വലിയ ഉയർച്ച വന്നാൽ അതിൻ്റെ ഒരു ഇടിച്ചിൽ അതിനനുസരിച്ച് ഉണ്ടാവും ചെറിയ രീതിയിൽ എന്നല്ലാതെ അങ്ങനെ ഈക്വൽ ഉണ്ടാവില്ല കേട്ടോ. ന്യൂട്ടൻ്റെ അതുകൂടി പറയേണ്ടത്. അല്ലാതെ നമുക്ക് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പിടിക്കുന്ന തന്നെയായിരിക്കും ഇവിടെ ഇപ്പോൾ ഏറ്റവും സുഖം. അതായത് if a body continuously move or in a rest it will move like that only unless and until an external force applied on it. അല്ലെങ്കിൽ if A body remains, നേരത്തെ പറഞ്ഞല്ലോ, in a state or in a motion it will move or in a rest. അതാണ് മറ്റൊരു ബാഹ്യബലം അതിന്മേൽ വരുന്നത് വരെ ഈ സാധനം നിൽക്കുകയോ അല്ലെങ്കിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയോ തന്നെ ചെയ്തിരിക്കും എന്നുള്ള പോലെ തന്നെ ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ അത് ഉയരുന്ന പാതയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ള എല്ലാം പറയുന്നത്. നാളെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല, ഇപ്പോൾ അത് സ്വർണ്ണവില അറുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപതാണ്. നേരത്തെ ഒന്ന് എന്താണ് കുറച്ച് താഴേക്ക് നൂറ്റി ഇരുപതിലേക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇനി ഒരു ഇച്ചിരിയും കൂടിയും കൂടിയാൽ നാളെ എൺപത് കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥയാണ്. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറി എഴുപത് രൂപേൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഉയ ഉയർന്നേക്കാവുന്ന എഴുപത് രൂപ അങ്ങനെ ആകുമ്പോൾ മാറ്റം വരില്ല. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ഫാം പേറോൾ ഡേറ്റയും മറ്റുള്ള ഡേറ്റാസ് ഈ ആഴ്ച ജോബ് ഓപ്പണിംഗ് റിപ്പോർട്ട്സുകളും മറ്റുള്ള ഡേറ്റാസുകളും ഈ ആഴ്ചയുടെ മിഡിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പോകുന്നതോടുകൂടി സ്വർണ്ണവില ഇനിയും ഉയരുന്ന അവസ്ഥ തന്നെയാണുള്ളത്. ഇനി അങ്ങോട്ട് ഈ ആഴ്ചയിലും എന്താ കഴിഞ്ഞ അഞ്ച് ആഴ്ചയിൽ കൂടിയ പോലെ തന്നെ ആ ഒരു ഫ്ലോ തന്നെയാണ് ഉള്ളത് എന്നും കൂടിയാണ് അതിൽ പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും അറിയിക്കുന്നതായിരിക്കും.